Hello guys, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ നമ്മൾ മാർക്കറ്റിൽ പോയതാണ്. ആക്ച്വലി ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടായിരുന്നു. I don't know why. Actually ഇവിടെ കാണുമ്പോൾ എന്തോ സിനിമയിലൊക്കെ നമ്മൾ കണ്ടതുപോലെയുള്ളൊരു ആംബിയൻസ് ആയിരുന്നു. ഞങ്ങളിവിടുന്ന് ഇവിടുത്തെ മാർക്കറ്റിലേക്ക് പോയതാണ്. ഞാൻ ഇതുവരെ ഇവിടെ വന്ന വന്നതിന് ശേഷം, അതായത് ഹോസ്റ്റലിൽ വന്നതിന് ശേഷം പച്ചക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി മാർക്കറ്റിൽ പോയിട്ടില്ല. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നായിരുന്നു വാങ്ങിക്കൊണ്ടിരുന്നത്. ബട്ട് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു ഇവിടെ അടുത്തിങ്ങനെ മാർക്കറ്റുണ്ട്, എല്ലാ തിങ്കളാഴ്ചയും ഇവിടെ മാർക്കറ്റ് ഉണ്ടാവും, സോ നമുക്ക് ചീപ്പ് റേറ്റിന് പച്ചക്കറിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വാങ്ങാൻ വേണ്ടി ഞാനും ചേച്ചിയും കൂടെ വന്നതാണ്. അപ്പം നമ്മളിവിടെ ഇവിടെ കണ്ടതെന്ന് വെച്ചാൽ ഞാൻ ഓർത്തു ചീപ്പ് റേറ്റിന് കിട്ടുമെന്ന് പറഞ്ഞപ്പം മേ ബി പച്ചക്കറി കുറച്ച് മോശമായിരിക്കും അങ്ങനെ തോന്നി. ബട്ട് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ആക്ച്വലി നല്ല പച്ചക്കറിയായിരുന്നു, നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമായിരുന്നു. അതല്ല, എന്നെ അതിനേക്കാൾ കൂടുതൽ എന്നെ അട്രാക്റ്റ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പച്ചക്കറിയുമായിട്ട് ഇരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് സാധനങ്ങളുമായിട്ട് വിൽക്കാനിരിക്കുന്ന മിക്കവരും നല്ല വയസ്സായ ആൾക്കാരാണ്. ഈ നമ്മുടെ അമ്മാമ്മമാരും അച്ചാച്ചന്മാരും ഒക്കെയായിരുന്നു ഇവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. ഞാൻ ഇങ്ങനെ ആലോചിക്കുവാണ്, നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഏരിയയിലൊന്നും ഇത്രയും പ്രായമായ ആൾക്കാർ ഒരിക്കലും ജോലി ചെയ്യാൻ പോവാറില്ല. ബട്ട് ഇവരെ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ആക്ച്വലി അവരെ എനിക്കെന്താ അറിയില്ല, അവരെ കാണുമ്പോഴൊരു ക്യൂട്ടാണ്. And they are working still this age, I don't know, but yeah അതൊരു പ്രൗഡുമാണ്. അതേപോലെ അവരത് എൻജോയും ചെയ്യുന്നുണ്ട്. നമ്മൾ ചുമ്മാ ഇങ്ങനെ അവരുടെ അടുത്ത് സംസാരിക്കുകയും ചെയ്തിരുന്നു. ആക്ച്വലി ഇവിടെ എല്ലാം ഉണ്ട്, പച്ചക്കറി, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ആൻഡ് നമുക്ക് വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് വൺ വീക്കായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റും. ഓരോ വീക്കിലും തിങ്കളാഴ്ച മാത്രമാണ്, വൈകുന്നേരം അഞ്ച് മണിക്ക് അങ്ങനെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാം ഉണ്ട് ഇവിടെ, എല്ലാ പച്ചക്കറികളും നമുക്ക് കിട്ടും. അതും നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ്. നമ്മൾ നോക്കിയപ്പോൾ ഈ ചീഞ്ഞതും അങ്ങനെയൊന്നും അല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇവിടെ കൊണ്ടുവന്ന് കീപ്പ് ചെയ്തില്ലെങ്കിൽ അതെന്തായാലും വേഗം പോയി പോവും. പക്ഷേ ഇതതുപോലെയല്ല, നല്ല നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ആൻഡ് എനിക്കെന്തോ ഈ വീഡിയോ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഞാൻ എടുത്തതാണ്. അവിടെ പോയപ്പം എന്തോ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. I love that.
ഞങ്ങളാണെങ്കിലും എല്ലാം കൂടെ നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിയില്ല. നമ്മൾ ഓരോ സ്ഥലത്ത് പോയിട്ട് എല്ലാ സ്ഥലത്തും ഏകദേശം എല്ലാ സ്ഥലവും കവർ ചെയ്യുന്ന പോലെ ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങി. അതാവുമ്പോൾ നമ്മൾ കരുതി, നമ്മളോർത്തു എല്ലാവർക്കും കിട്ടുമല്ലോ. ആക്ച്വലി ഇതിനൊക്കെ ഈ തക്കാളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, അതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. ഇരുപത് രൂപക്ക് നമുക്ക് നല്ല എമൗണ്ട് കിട്ടും. അതായത് ഒരു വൺ വീക്കിനുള്ളത് കിട്ടും. തക്കാളിയൊക്കെ അതിനേക്കാൾ കൂടുതൽ കിട്ടും. സോ നമ്മൾ അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ സ്ഥലത്തും പോയി കുറച്ച് കുറച്ച് വാങ്ങി. അതേപോലെ ഇവിടെ വേറൊരു കാര്യം ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഉണക്കമീനായിരുന്നു. ആക്ച്വലി നമ്മളുടെ കണ്ണ് അങ്ങോട്ടേക്ക് പോയതാണ്, ബട്ട് എന്തോ ഫിഷ് കഴിച്ചാൽ വയറിന് പിടിക്കുമോയെന്നറിയാത്തതുകൊണ്ട് വാങ്ങിയില്ല. ആൻഡ് ഈ അക്ക അക്കയുടെ അടുത്ത് നമ്മൾ ചുമ്മാ ചോദിച്ചു മാർക്കറ്റിനെ പറ്റി പറയാനൊക്കെ ചുമ്മാ. അപ്പം അക്ക സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അക്ക ചോദിക്കുക, നിങ്ങൾ ടി വിയിലേക്ക് പിടിക്കുവാണോ? എന്താ പറയുക, ഇപ്പോഴത്തെ കാലത്തും നമ്മൾ സ്റ്റിൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. എന്നാൽ പോലും അവിടെയുള്ള ആൾക്കാർ എനിക്കെന്തോ അവരിപ്പോഴും ആ പഴമയിൽ അത് എൻജോയ് ചെയ്ത് അതിങ്ങനെ ആസ്വദിച്ച് അവരുടെ ജോലി ചെയ്ത് ഇങ്ങനെ മുമ്പോട്ട് പോവാണ്. സോ എന്നെന്തോ ഈ വീഡിയോ എൻ്റെ കീപ്സ് my heart. Actually എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ പോകുന്നത്. സോ ഞാനിങ്ങനെ ചിന്തിച്ചു എല്ലാ വീക്കും ഇങ്ങനെ വരണം, അറ്റ്ലീസ്റ്റ് അവരെ കാണുമ്പോൾ നമുക്കെന്തോ, എനിക്ക് ഈ പ്രായമായ ആൾക്കാരെ കാണുമ്പോൾ ആണോ എനിക്ക് ശരിക്കും അമ്മമ്മയൊക്കെ ഓർമ്മ വന്നു. ഓക്കെ, then നമ്മളാണെങ്കിൽ ലാസ്റ്റ് എന്നിട്ട് അവിടെ ഇറങ്ങുന്ന സ്ഥലത്ത് ചോളം ഉണ്ടായിരുന്നു. ഒരു ചേട്ടൻ, ഒരു ഫാമിലി ഇങ്ങനെ വിൽക്കുന്നുണ്ടായിരുന്നു. ബോയിൽ ചെയ്ത ചോളം വിത്ത് ആ നമ്മുടെ ആ മുളകും ഉപ്പും ഇട്ട ആ സാധനം ഉണ്ടല്ലോ, my favourite. അതും കഴിച്ച് നമ്മൾ നമ്മുടെ ഷോപ്പിംഗ് അവസാനിപ്പിച്ചു. This my video. Like, share and subscribe. Bye.